ഹലോ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ച- ചലിക്കുന്ന വസ്തുക്കളോ അല്ലെങ്കിൽ വ്യക്തികളോ വാഹനങ്ങളോ സംബന്ധിച്ചുള്ള അറുപത്തേഴ് വേർബ്സാണ്. ഒന്ന് പഠിക്കുക കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ഡി ഒന്നുകൂടി ലാസ്റ്റ് പാർട്ടിൽ എല്ലാ വെർബുകളും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറയുന്നുണ്ട്. bounce കുതിക്കുക, bounce കുതിക്കുക. drift ഒഴുകിപ്പോവുക, drift ഒഴുകിപ്പോവുക. drop വീഴ്ത്തുക, drop വീഴ്ത്തുക. float ഒഴുകുക, float ഒഴുകുക. glide തെന്നിപ്പോവുക, glide തെന്നിപ്പോവുക. move നീങ്ങുക, move നീങ്ങുക. roll ഉരുളുക, roll ഉരുളുക. rotate കറങ്ങുക, rotate കറങ്ങുക. slide തെന്നുക, slide തെന്നുക. spin ചുറ്റുക, spin ചുറ്റുക. swing ആടുക, swing ആടുക. turn തിരിയുക. twirl ചുറ്റിത്തിരിയുക. twist വളച്ചൊടിക്കുക, twist വളച്ചൊടിക്കുക. whirl ചുറ്റിക്കറങ്ങുക, whirl ചുറ്റിക്കറങ്ങുക. wind ചുറ്റുക, wind ചുറ്റുക. amble സാവധാനം നടക്കുക. bolt ഓടിക്കളയുക, bolt ഓടിക്കളയുക. bound കുതിച്ചു ചാടുക, bound കുതിച്ചു ചാടുക. climb കയറുക, climb കയറുക. crawl ഇഴയുക, crawl ഇഴയുക. creep നിരങ്ങുക, creep നിരങ്ങുക. dart പെട്ടെന്ന് പായുക, dart പെട്ടെന്ന് പായുക. dash കുതിച്ചോടുക, dash കുതിച്ചോടുക. gallop കുതിച്ചോടുക, gallop കുതിച്ചോടുക. hasten ധൃതി കൂട്ടുക, hasten ധൃതി കൂട്ടുക. hike നടന്നു കയറുക, hike നടന്നു കയറുക. hobble മുടന്തി നടക്കുക, hobble മുടന്തി നടക്കുക. hop ചാടി ചാടി നീങ്ങുക. hurry ധൃതിപ്പെട്ട് പോകുക, hurry ധൃതിപ്പെട്ട് പോകുക. inch മെല്ലെ നീങ്ങുക, inch മെല്ലെ നീങ്ങുക. jog പതുക്കെ ഓടുക, jog പതുക്കെ ഓടുക. jump ചാടുക, jump ചാടുക. leap കുതിച്ചു ചാടുക, leap കുതിച്ചു ചാടുക. limp മുടന്തി നടക്കുക, limp മുടന്തി നടക്കുക. march അണിയണിയായി നടക്കുക, march അണിയണിയായി നടക്കുക. meander വളയുക, meander വളയുക. plod പ്രയാസപ്പെട്ട് നടക്കുക, plod പ്രയാസപ്പെട്ട് നടക്കുക. prance തുള്ളിച്ചാടുക, prance തുള്ളിച്ചാടുക. race മത്സരിച്ചോടുക, race മത്സരിച്ചോടുക. ramble അലഞ്ഞു നടക്കുക, ramble അലഞ്ഞു നടക്കുക. roam അലഞ്ഞു തിരിയുക, roam അലഞ്ഞു തിരിയുക. run ഓടുക, run ഓടുക. rush ഓടുക.
സോണ്ടർ മടിയനായി നടക്കുക. സോണ്ടർ മടിയനായി നടക്കുക. സ്കാമ്പർ വിരണ്ടോടുക. സ്കാമ്പർ വിരണ്ടോടുക. സ്കിപ്പ് തുള്ളിച്ചാടുക. സ്കിപ്പ് തുള്ളിച്ചാടുക. സ്ലൈഡ് വഴുതുക. സ്ലൈഡ് വഴുതുക. സ്ലിതർ ഇഴയുക. സ്ലിതർ ഇഴയുക. സ്പീഡ് വേഗത്തിൽ പോകുക. സ്പീഡ് വേഗത്തിൽ പോകുക. സ്റ്റാഗർ ആടിയാടി നടക്കുക. സ്റ്റെപ്പ് ചുവട് വയ്ക്കുക. സ്ട്രൈഡ് കാൽ വലിച്ചു നീട്ടി നടക്കുക. സ്ട്രൈഡ് കാൽ വലിച്ചു നീട്ടി നടക്കുക. സ്ട്രോൾ ഉലാത്തുക. സ്റ്റംബിൾ കാൽ വഴുതി പോവുക. സ്റ്റംബിൾ കാൽ വഴുതി പോവുക. സ്വിം നീന്തുക. സ്വിം നീന്തുക. ടിപ്ടോ കാൽ വിരലറ്റം കൊണ്ട് നടക്കുക. ട്രഡ്ജ് ക്ഷീണിച്ച് നടക്കുക. വെയ്ഡ് വെള്ളത്തിലൂടെ നടക്കുക. വോക്ക് നടക്കുക. വാണ്ടർ അലയുക. വാണ്ടർ അലയുക. സിഗ്സാഗ് വളഞ്ഞും തിരിഞ്ഞും പോകുക. ഡ്രൈവ് വാഹനമോടിക്കുക. ഫ്ലൈ പറക്കുക. റൈഡ് സവാരി ചെയ്യുക. റോ തുഴയുക. സെയിൽ ജലയാത്ര നടത്തുക. bounce കുതിക്കുക. bounce കുതിക്കുക. ഹലോ, നമ്മളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ രണ്ടായിരം വെർബുകൾ ഫോക്കസ് ചെയ്തിട്ടാണ് പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നത് ഇന്ന് നമ്മൾ ഒരു അറുപത്തിയേഴ് വെർബ്, എന്താ പറയുക, ചലനം, ചലിച്ചുകൊണ്ടിരിക്കുന്ന വെർബുകളെ പഠിക്കുകയാണ്. ഇവിടെ വസ്തുക്കൾ ചലിക്കുന്നതാവാം, ആളുകൾ, ഒരു വ്യക്തി സഞ്ചരിക്കുന്നതും നടക്കുന്നതും ചലിക്കുന്നതും ആയിട്ടുള്ള വെർബുകളുണ്ട്. വാഹനങ്ങൾ ചലിക്കുന്ന അതിനെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ചെറിയ മൈനറായിട്ടുള്ള ചെറിയ ഡിഫറൻസ് കൊണ്ടാണ് ഓരോ വെർബ് മാറിക്കൊണ്ടിരിക്കുന്നത്. അഡ്വാൻസ്ഡ് ആയിട്ട് ലാംഗ്വേജ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഇത്രയധികം വെർബ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലാംഗ്വേജിൻ്റെ ഒരു ഭാഗമായിട്ട് വൊക്കാബുലറികൾ ഇമ്പ്രൂവ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ഫോൺ നമ്പറിൽ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യാം. Thank you so much.